യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ലൈംഗിക പീഡന ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ഒരു യുവതി നൽകിയ പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സമാന സ്വഭാവത്തിലുള്ള രണ്ടാമത്തെ പരാതിയുടെ വിവരങ്ങളും കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള പ്രോസിക്യൂഷൻ നീക്കങ്ങൾ ഈ കേസിന്റെ നിയമപരമായ ഗൗരവം പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയ അധികാരം ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണമാണ് ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത്. പരാതി നൽകിയ യുവതിയുടെ മൊഴിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് മനഃപൂർവ്വമായ ഒരു ചതിയുടെ തന്ത്രമായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. വർഷങ്ങളായി പരിചയമുണ്ടായിരുന്ന യുവതിയുമായി 2023 സെപ്റ്റംബറിലാണ് രാഹുൽ ഇൻസ്റ്റാഗ്രാം വഴി ബന്ധം പുതുക്കിയത്. തുടർന്ന് ടെലിഗ്രാം വഴി സൗഹൃദം വളർത്തി. തനിക്ക് യുവതി ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ അറിയിച്ചു. യുവതിയുടെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് തന്റെ രാഷ്ട്രീയ ജീവിതം തടസ്സമാകില്ലെന്നും രാഹുൽ ഉറപ്പു നൽകി. ആദ്യം യുവതിയുടെ കുടുംബം രാഹുലുമായുള്ള ബന്ധത്തിന് സമ്മതിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോൾ രാഷ്ട്രീയ ഭാവിയെ മാനിച്ചുകൊണ്ട് കുടുംബം വിവാഹത്തിന് സമ്മതം മൂളി. ഇതറിഞ്ഞ രാഹുൽ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരുമെന്ന് സമ്മതിക്കുകയും തുടർന്ന് അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന പേരിൽ യുവതിയെ സ്വകാര്യമായി കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഫെനി നൈനാൻ എന്ന സുഹൃത്ത് ഓടിച്ച കാറിലാണ് രാഹുൽ യുവതിയെ കാണാനെത്തിയത്. നഗരത്തിൽ നിന്ന് കിലോമീറ്ററുകളോളം അകലെയുള്ള സുഹൃത്തിൻ്റെതാണെന്ന് രാഹുൽ പറഞ്ഞ ഒരു ഹോം സ്റ്റേ പോലുള്ള കെട്ടിടത്തിലേക്കാണ് യുവതിയെ കൊണ്ടുപോയത്. രാഹുലിനെ വിശ്വസിച്ചാണ് മുറിയിലേക്ക് പോയതെന്ന് യുവതി പരാതിയിൽ പറയുന്നുമുണ്ട്. എന്നാൽ മുറിയിൽ കടന്ന ഉടനെ രാഹുൽ ഒന്നും സംസാരിക്കാതെ ബലം പ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിച്ചു. യുവതി ചെറുത്തു നിന്നപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും അതിൽ അസ്വാഭാവികത ഇല്ലെന്നും രാഹുൽ പറഞ്ഞു. എതിർപ്പുകളെ അവഗണിച്ച് രാഹുൽ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിനിടെ ശ്വാസതടസ്സം ഉണ്ടാവുകയും മരുന്ന് കഴിക്കേണ്ടി വരികയും ചെയ്തു. യുവതിയുടെ ശരീരത്തിൽ മുറിവുകൾ ഏൽക്കുന്ന രീതിയിലുള്ള ക്രൂരമായ ആക്രമണമാണ് നടന്നതെന്ന് പരാതിയിൽ പറയുന്നുമുണ്ട്. പീഡനത്തിന് ശേഷം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആരെയും വിവാഹം കഴിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും രാഷ്ട്രീയ ഭാവിക്ക് ദോഷം ചെയ്യുമെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. പീഡനം നടന്ന ശേഷം ഒരു മനസാക്ഷിയുമില്ലാതെ പെട്ടെന്നൊരുങ്ങി അവിടെ നിന്ന് പോകാനാണ് രാഹുൽ ആവശ്യപ്പെട്ടതെന്നും സുഹൃത്താണ് യുവതിയെ വീടിനടുത്ത് കാറിൽ എത്തിച്ചതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയിൽ സ്വാധീനമുള്ള വ്യക്തിയായതുകൊണ്ടും ആരോപണങ്ങൾ അതീവ ഗുരുതരമായതുകൊണ്ടും അദ്ദേഹത്തിന്റെ ജാമ്യ സാധ്യതകൾക്ക് വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം ലഭിക്കാതിരിക്കാൻ ശക്തമായ നിലപാടായിരിക്കും പ്രോസിക്യൂഷൻ കോടതിയിൽ സ്വീകരിക്കുക. ഇതിനായി അവർ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കും. രാഷ്ട്രീയ പദവിയും പൊതുസമൂഹത്തിലുള്ള സ്വാധീനവും ഉപയോഗിച്ച് യുവതികളെ ചതിച്ചുവെന്ന ആരോപണം. പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ സാധ്യതയുണ്ടെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷൻ ഉപയോഗിക്കും. യുവതിയുടെ പരാതിയിൽ രാഹുലിനെ ലൈംഗിക വേട്ടക്കാരനെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ വാദം നിലനിൽക്കുന്ന കേസിൽ ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രതി പൊതുസമൂഹത്തിൽ ഭീഷണിയാണെന്നും പ്രോസിക്യൂഷൻ വാദിക്കും. ഒരു വ്യക്തിക്കെതിരെ സമാന സ്വഭാവമുള്ള രണ്ടാമത്തെ പീഡന പരാതി നിലനിൽക്കുന്നത് പ്രതിയുടെ സ്വഭാവത്തെയും പുറത്തുപോയാൽ വീണ്ടും കുറ്റം ചെയ്യാനുള്ള സാധ്യതയും കോടതിയുടെ മുന്നിൽ കൊണ്ടുവരും. ഇത് ജാമ്യം നിഷേധിക്കുന്നതിൽ നിർണായകമായേക്കാം. ക്രൈംബ്രാഞ്ച് നിലവിൽ കേസിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. യുവതിയുടെ മൊഴിയിൽ പരാമർശിക്കുന്ന വ്യക്തികളെയും സ്ഥലങ്ങളെയും കേന്ദ്രീകരിച്ചായിരിക്കും തെളിവ് ശേഖരണം. ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം സന്ദേശങ്ങൾ, ഫോൺ വിളികളുടെ വിവരങ്ങൾ, സ്ഥലത്തേക്ക് യാത്ര ചെയ്തതിന്റെ GPS രേഖകൾ തുടങ്ങിയ ലൈംഗിക ബന്ധത്തിന് മുൻപുള്ള ചതിയുടെ തന്ത്രം തെളിയിക്കാൻ സഹായകമാകും. പീഡനം നടന്നതായി പറയുന്ന ഹോം സ്റ്റേ പോലുള്ള കെട്ടിടം, കാർ ഓടിച്ച സുഹൃത്ത് എന്നിവരുടെ മൊഴികൾ കേസിൽ നിർണായകമായ തെളിവുകളാകും. ആക്രമണത്തിൽ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടെന്ന പരാതി മെഡിക്കൽ പരിശോധനയിലൂടെ തെളിയിക്കാനായാൽ അത് കേസിന്റെ ബലാത്സംഗ സ്വഭാവം കൂടുതൽ ശക്തമാക്കും. സാധാരണയായി ബലാത്സംഗം പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നതിന് മുൻപ് കോടതി പ്രോസിക്യൂഷൻ കേസിന്റെ ബലവും പ്രതിയുടെ സ്വാധീനവും സമൂഹത്തിൽ ഉണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങളും ഗൗരവമായി പരിഗണിക്കും. ഒന്നിലധികം പരാതികളുള്ള സാഹചര്യത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ രാഹുലിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കേസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന ഉന്നത പദവിയിലിരിക്കെ സമാന സ്വഭാവത്തിലുള്ള ഒന്നിലധികം പീഡന പരാതികൾ ഉയരുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയുടെ യുവജന നേതാവിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നത് കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാക്കി. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഹൈക്കമാൻഡ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉടൻ നടപടിയെടുക്കാൻ KPCCക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പദവികളിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യാനോ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനോ ഉള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ കേസിൽ നിരപരാധിത്വം തെളിയിക്കുന്നവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയമായി നിശബ്ദനാക്കാനിരിക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഈ കേസിലെ നിയമപരമായ ഫലങ്ങളെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതിരോധം പ്രധാനമായും കേന്ദ്രീകരിക്കാൻ സാധ്യതയുള്ള ഒരു വാദം ലൈംഗിക ബന്ധം ഉഭയസമ്മതപ്രകാരം ആയിരുന്നു എന്നതാണ്. എന്നാൽ യുവതിയുടെ പരാതിയിൽ ഈ വാദത്തെ ഖണ്ഡിക്കുന്ന ശക്തമായ പല കാരണങ്ങളുണ്ട്. ഇന്ത്യൻ നിയമം അനുസരിച്ച് വിവാഹം കഴിക്കാമെന്ന വ്യാജ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ബലാത്സംഗമായി കണക്കാക്കാവുന്നതാണ്. ഇവിടെ വിവാഹ വാഗ്ദാനം ഒരു ചതിയുടെ തന്ത്രമായി യുവതി ചൂണ്ടിക്കാട്ടുന്നു. മുറിയിൽ വെച്ച് ബലം പ്രയോഗിക്കുകയും എതിർപ്പ് അവഗണിച്ച് പീഡനം തുടരുകയും ചെയ്തുവെന്ന യുവതിയുടെ മൊഴി ഉഭയസമ്മതം എന്ന വാദത്തെ ദുർബലമാക്കും. ക്രൂരമായ ആക്രമണങ്ങളിൽ ശരീരത്ത് മുറിവുണ്ടായി എന്നും വീട്ടുകാരോട് പറയാൻ കഴിയാത്ത വിധം തകർന്നുപോയെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നതിലൂടെ സംഭവം സമ്മതത്തോടെ ആയിരുന്നില്ല എന്ന് വ്യക്തമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് രാഷ്ട്രീയ അധികാരം, സാമൂഹിക പ്രതിച്ഛായ, നയപരമായ കുറ്റകൃത്യങ്ങളുടെ നിയമപരമായ ഗൗരവം എന്നിവയെല്ലാം പരസ്പരം കെട്ടുപിണഞ്ഞ ഒരു സങ്കീർണമായ വിഷയമാണ്. കോടതിയുടെ അന്തിമ തീരുമാനം ഈ കേസിന്റെ നിയമപരമായ ബലം, പ്രോസിക്യൂഷന്റെ പ്രഹരശേഷി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം എന്നിവയെ ആശ്രയിച്ചിരിക്കും.